إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആലു ഇമ്രാൻ 58, 59, 63 വചനങ്ങളുടെ വ്യാഖ്യാനം. ദാലികാത് നത്ലൂഹു അലൈക, നബിയെ താങ്കളുടെ മേൽ നാം പാരായണം ചെയ്തു തരുന്നു എന്ന് പറഞ്ഞാൽ നബിയെ താങ്കൾക്ക് നാം അതൊക്കെയും വിശദീകരിച്ചു തരുന്നു. മുമ്പ് വിശദീകരിച്ച ഈസാ നബി അലൈഹി സ്വലാമിന്റെ മുഴുവൻ ചരിത്ര വിശദീകരണങ്ങളും മിനല്ലായാത്തി നമ്മുടെ വചനങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങളിൽ നിന്നും വദ്ദിക്രിൽ ഹക്കീം, വദ്ദിക്രി ഉത്ബോധനമാണ്, ഹക്കീമുൻ അത് യുക്തിമത്തായ ഉത്ബോധനം. നോക്കൂ നിങ്ങൾ, യുക്തിമത്തായ ആ ഉത്ബോധനങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതി കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞതിനൊക്കെ പൊരുൾ. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി adam. ഇന്ന മസല ഈസാ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉദാഹരണം നിശ്ചയമായും ഇൻദല്ലാഹി അല്ലാഹുവിന്റെ അടുക്കൽ കമസലി adam, adam നബി അലൈഹിസ്സലാമിന്റെ ഉദാഹരണം പോലെയാണ്. നോക്കൂ നിങ്ങൾ, കളിമണ്ണിൽ നിന്നും പിതാവില്ലാതെയും മാതാവില്ലാതെയും adam നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കളിമണ്ണിനാൽ സൃഷ്ടിക്കുകയും അങ്ങനെ അള്ളാഹു അതിന് ആത്മാവ് നൽകുകയും അതിന് ജീവൻ കൊടുക്കുകയും ചെയ്തു. കുൻ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ adam നബി അലൈഹിസ്സലാം ഉണ്ടായി. അതുപോലെ തന്നെയാണ് ഈസാ നബി അലൈഹിസ്സലാം. പിതാവില്ല, അതേസമയം മാതാവുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കുൻ എന്ന വചനത്തിൽ കൂടി ഉണ്ടാകൂ എന്ന് കൽപ്പിച്ച് അങ്ങനെ ഉണ്ടായതാണ് ഈസാ നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ഒരിക്കലും ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ദിവ്യത്വം കൽപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനും മാത്രമാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. കമസലി ആദമ ഖലഖഹു മിൻ തുറാബ്, മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട adam നബി അലൈഹിസ്സലാമിന്റെ ഉപമ പോലെയാണ്. സുമ്മ പിന്നെ ഖാല ലഹു, അതിനോട് പറഞ്ഞു, ആ adam നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ആ കളിമണ്ണിനോട് പറഞ്ഞു, കുൻ ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ ഫയകൂനു, അപ്പോൾ അതാ ഉണ്ടാകുന്നു. അങ്ങനെയാണ് adam നബി അലൈഹിസ്സലാം ഉണ്ടായത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്നത്. അതുപ്രകാരം തന്നെ ഈസാ നബിയും ഉണ്ടായി. അൽ ഹഖ്ഖു മിൻ റബ്ബിക്, നബിയെ താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫലാ തകുൻ മിനൽ മുംതരീൻ, നീ സന്ദേഹവാഹികളിൽ സന്ദേഹമുണർത്തുന്ന സംശയാലുക്കളുടെ കൂടെ നീയാകാൻ പാടില്ല എന്നുള്ള ഒരു നല്ലൊരു ഉത്ബോധനമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്നത്. യാതൊരു തരത്തിലുള്ള യഹൂദരടിച്ചുവിടുന്ന ആരോപണങ്ങൾക്കും അതുപോലെയുള്ള ആ തരത്തിലുള്ള അപവാദങ്ങൾക്കും ചെവി കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.